അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Bismi real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കോടാണ്. ബസ് റൂട്ടിൽ നിന്ന്, അതായത് നമ്മളെ പഴയന്നൂർ ചേലക്കര തൃശ്ശൂർ ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ടാറിങ് റോഡിൻ്റെ സൈഡിന് ഒരു നാല് സെൻറ്റ് സ്ഥലവും അതിൽ നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു വീടാണ്. എല്ലാവർക്കും കഴിഞ്ഞ വീടാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണാം. അതിന് റേറ്റ് പറയുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിൽ നിന്ന് അടുത്താണ്, ഇരുന്നൂറ് മീറ്റർ ആണല്ലോ. ഇനി എന്തെങ്കിലും ചെറിയ കടയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം, അതിനൊക്കെ പറ്റിയതാണ്. ഇപ്പോൾ ടൈൽ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ കയറി വരുമ്പോൾ ഒരു സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നല്ല സേഫ്റ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് കള്ളി ജനൽ, രണ്ട് കള്ളി മെയിൻ ഡോറ്. അത് കടന്നാൽ കിട്ടുന്നത് നമുക്കൊരു ഹാളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. നമുക്ക് ഫസ്റ്റിലെ ബെഡ്റൂം, ഇതാണൊരു ബെഡ്റൂം ഉള്ളത്. സെൻറ്ററിൽ നമുക്ക് കോമൺ ആയിട്ട് ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പതിനാറ് ലക്ഷം രൂപ ഫൈനലാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.